ഹായ് മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴേ വളരെ സന്തോഷത്തിലെ വീഡിയോ എടുക്കുന്നത്. കാരണം എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് 2025 ജൂലൈയിലാണ്. ഇപ്പോൾ നിൽക്കുന്നത് 2026 ജനുവരിയിലാണ്. ഈ കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് നമ്മുടെ ചാനൽ ഗ്രോ ആക്കി തന്ന, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും എൻ്റെ ഹൃദയത്തിൽ നിന്ന് തന്നെ ആദ്യം തന്നെ നന്ദി പറയുന്നു കേട്ടോ. കാരണം എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് ഫസ്റ്റ് നമ്മൾ ഒരു 100 സബ്സ്ക്രൈബർ അടിച്ചപ്പോഴേ വളരെ സന്തോഷമായിരുന്നു. അതിന് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ. പക്ഷെ അത് 100ആയി, അത് കഴിഞ്ഞ് അത് 200ആയി, അങ്ങനെ 500ആയി, അങ്ങനെ 600 സബ്സ്ക്രൈബർ ആയി കേട്ടോ. ഈ 600 സബ്സ്ക്രൈബർ ആയപ്പോൾ തന്നെ ഞാൻ ഇട്ടുകൊണ്ടിരുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി വീഡിയോസും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ അതിൻ്റെ വീഡിയോസ്, ഫിഷിങ്ങിൻ്റെ വീഡിയോസ്, അതൊക്കെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് വേറൊരു ചേട്ടൻ പറഞ്ഞു, എടാ നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു 50 വീഡിയോ കണ്ടന്റ് ബേസ് ചെയ്ത് ചെയ്യാൻ പറഞ്ഞു. കണ്ടന്റ് ബേസ് ചെയ്ത് നീ മെനക്കെട്ടിരുന്ന് വെയിറ്റ് ചെയ്ത് കണ്ടന്റ് നല്ല എന്ത് കണ്ടന്റാണോ കിട്ടുന്നത് അത് നല്ല രീതിയിൽ എഡിറ്റ് ചെയ്ത് നല്ല രീതിയിൽ ഇടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് ഒരു അഞ്ചാമത്തെ കണ്ടന്റ് വീഡിയോ ആയപ്പോൾ തന്നെ നമ്മുടെ ചാനൽ അത്യാവശ്യം ഒന്ന് ക്ലിക്കായി കേട്ടോ. ഒരു ഷോർട്ട് വീഡിയോ ആണ് ഇട്ടത്, പക്ഷേ അതിൽ നിന്ന് ക്ലിക്കായി. ആ സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് ഏകദേശം 600-ൽ കിടന്നത് എന്ന് ഞാൻ പറഞ്ഞുതരാം. എന്നാൽ ഞായറാഴ്ച രാവിലെ നോക്കിയപ്പോൾ 600 സബ്സ്ക്രൈബർ, ഉച്ചയ്ക്ക് നോക്കിയപ്പോൾ 1000 സബ്സ്ക്രൈബർ കഴിഞ്ഞു. പക്ഷേ വൈകിട്ട് നോക്കിയപ്പോൾ 2000-മായി, രാത്രി നോക്കിയപ്പോൾ അത് 3000-മായി, രാവിലെ നോക്കിയപ്പോൾ 4000-മായി, ഉച്ചയ്ക്ക് നോക്കിയപ്പോൾ 5000-മായി. പക്ഷേ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ 6000-മായി. പക്ഷേ ഇപ്പോൾ 6500 സംതിങ് സബ്സ്ക്രൈബർ നമ്മുടെ യൂട്യൂബ് ചാനലിലായിട്ടുണ്ട്. ഞാനിത് പറയാൻ കാരണം, ഞാൻ പെട്ടെന്ന് ഗ്രോ ആയി, ഗ്രോ ഒന്നും ആയിട്ടില്ല ഇതുവരെ. പക്ഷേ ഇത്രയെങ്കിലും ആയെന്ന് പറയുമ്പോൾ വളരെ സന്തോഷമാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും വേറെ ആരെങ്കിലും എടുത്ത് നോക്കുമ്പോൾ അവർ നോക്കുമ്പോൾ ചാനൽ ഇത്ര സബ്സ്ക്രൈബർ ഉണ്ടല്ലോ എന്ന് പറയുന്നത് അവരുടെ മനസ്സിൽ അപ്പോൾ ഇവന്റെ ചാനൽ ഇത്ര സബ്സ്ക്രൈബർ ഉണ്ടോ എന്ന് പറയുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്. കാരണം നമ്മൾ ഈ 1000 സബ്സ്ക്രൈബർ അടിച്ചു, പെട്ടെന്ന് 2000-ന്റെ പോസ്റ്റർ ഇട്ടു, അടുത്ത് 3000 ഇട്ടു, 4000 ഇട്ടു, 5000 ഇട്ടു, 6000 ഇട്ടു. ഇങ്ങനെ വന്നപ്പോൾ പലരും എന്നോട് കേട്ടു, നീ ബോട്ട് സബ്സ്ക്രൈബറിനെ അടിച്ച് കയറ്റുന്നതെന്ന്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ ബോട്ടൊന്നും കേട്ടിട്ടില്ല. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, അതിലെല്ലാം ഞാൻ ഗീവ് അവേ ഇട്ട സമയത്ത് കയറി വന്ന ഫോളോവേഴ്സാണ് ഈ 1K അടിച്ച് നിൽക്കുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ. പക്ഷേ യൂട്യൂബിൽ ഒറ്റ വീഡിയോ, ആ വീഡിയോ 5 ലക്ഷം പേര് അടുപ്പിച്ച് കണ്ടായിരുന്നു. അങ്ങനെ കയറിയതാണ് 5000-ന് മുകളിൽ സബ്സ്ക്രൈബർ. ഞാൻ അവരുടെ അടുത്ത് എനിക്ക് വിളിച്ച് പറയാൻ പറ്റുമോ, എടാ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ ചാനൽ. നമ്മുടെ ഈ 6000-ന് മുകളിൽ സബ്സ്ക്രൈബർ നിൽക്കുമ്പോൾ ഞാൻ വെറും 15 പേരിൻ്റെ അകത്ത് മാത്രമേ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുള്ളൂ സബ്സ്ക്രൈബർ. പക്ഷേ ഇതുവരെ നോക്കുമ്പോൾ 6500-ന് മുകളിൽ നമ്മുടെ സബ്സ്ക്രൈബറായി. പക്ഷേ ഞാൻ പറഞ്ഞു വന്നതല്ല, നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സായി തീരുന്ന എല്ലാവരുമാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ വന്ന എല്ലാവർക്കും ആദ്യമേ തന്നെ ഹൃദയത്തിൽ നന്ദി പറയുന്നു.
അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് കമന്റ് ഇട്ടതും, അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പിൽ വന്ന് മെസ്സേജ് ഇട്ടതും, അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണലി ഓരോ കോൾ വിളിച്ച് നീ ബോട്ടല്ലേ കയറ്റിയോ എന്ന് ചോദിച്ചവരെടുത്തും എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. എനിക്ക് കള്ളന്മാരെ കയറ്റേണ്ട കാര്യമില്ല, സത്യസന്ധമായിട്ടുള്ളവരെ കയറ്റേണ്ട കാര്യമേ ഉള്ളൂ എന്ന് പറയാൻ കാരണം, ബോട്ട് ഫോളോവേഴ്സിനെ കയറ്റിയാലും എല്ലാം ഫേക്കേ വരത്തുള്ളൂ. അതുകൊണ്ട് നോക്കിയിട്ട് കാര്യമില്ല. പക്ഷേ നമ്മുടെ ചാനൽ എടുത്ത് നോക്കുമ്പോൾ പ്യൂർ ആൻഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് പോലെ നമ്മുടെ ചാനൽ എടുത്ത് നോക്കുമ്പോൾ എന്തുകൊണ്ടും ആളുകൾ നല്ലതെന്ന് പറയണം എന്നൊരു ആഗ്രഹമുണ്ട്. അതിനു വേണ്ടിയാണ് ഞാൻ ബോട്ട് ഫോളോവേഴ്സിനെ കയറ്റത്തുമില്ല, അതുപോലെ തന്നെ ബോട്ട് സബ്സ്ക്രൈബറിനെ കയറ്റേണ്ട എനിക്ക് കാര്യമേ ഇല്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ അടുത്ത് മെസ്സേജ് ഇട്ട എല്ലായിടത്തും കൂടെ ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്, നിങ്ങൾ ഈ വീഡിയോ കാണുക, നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്കിതിൻ്റെ ലൈവ് പ്രൂഫ് വേണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ അതിൻ്റെ എങ്ങനെയാണ് സബ്സ്ക്രൈബർ കയറി എന്നുള്ള ലൈവായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ലൈവായിട്ട് അല്ലെങ്കിൽ ഇതേപോലെ ഒരു വീഡിയോ എടുത്ത് അതിൻ്റെ ഞാൻ ഒരു കട്ടിങ്ങും ഇല്ലാതെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുവേണ്ടി ഇന്നത്തെ വീഡിയോ എടുത്തേ ഈ കാര്യം കൂടെ പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട് ഇതുവരെ സപ്പോർട്ട് ചെയ്ത ഈ 6500-ന് മുകളിൽ സബ്സ്ക്രൈബർ ഇപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ ഇനിയും നല്ല നല്ല വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ക്ലിക്ക് ആവത്തുള്ളൂ, നമ്മൾ വിജയിക്കത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. നമ്മുടെ ചാനലിൽ തന്നെ ഇപ്പോൾ 1K follow subscribe അടിച്ചപ്പോൾ തന്നെ പലരും കേട്ടു, ആ മോണിറ്റൈസേഷൻ ആയല്ലോ, പൈസ കിട്ടി തുടങ്ങിയല്ലേ. ഞാൻ പറയട്ടെ, മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ ഇനി ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട്. കാരണം സബ്സ്ക്രൈബറിൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി. പക്ഷേ നമ്മുടെ യൂട്യൂബ് ചാനലിലെ വാച്ച് അവർ എന്ന് പറയുന്ന സംഭവമുണ്ട്, 4000 മണിക്കൂർ വാച്ച് അവർ, അത് 100 മണിക്കൂർ പോലും ആയിട്ടില്ല. അപ്പോൾ അതും കൂടെ ആയാൽ മാത്രമേ നമ്മുടെ യൂട്യൂബ് ചാനൽ ക്ലിക്കായെന്ന് പറയത്തുള്ളൂ, എന്ന് വെച്ചാൽ മോണിറ്റൈസേഷൻ ആയെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനും കൂടെ പല ഡൗട്ടായിരുന്നു മോണിറ്റൈസേഷൻ ആയല്ലോ എന്ന്. അങ്ങനെ അതും കൂടെ അവരും കൂടെ ഡൗട്ട് തീർക്കാൻ വേണ്ടി ഇന്ന് പറയുന്നത് മോണിറ്റൈസേഷൻ ആയിട്ടില്ല, പക്ഷെ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആയാൽ മാത്രമേ നടക്കത്തുള്ളൂ. അപ്പോൾ വേറെ ഒന്നും നീട്ടി പോകുന്നില്ല. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മുടെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സായ 6500-ന് മുകളിലുള്ള എല്ലാ മെമ്പേഴ്സിനും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.